ഹലോ ഗൈസ്, അപ്പോൾ welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ജസ്റ്റ് ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് google adsense pin വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് എങ്ങനെയാണ് എനിക്ക് google adsense pin വന്നത്, അതേപോലെ എന്താണ് google adsense pin, അപ്പോൾ അത് എങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാം, എങ്ങനെ വെരിഫിക്കേഷൻ പിൻ ചെയ്യാം, അതുപോലെ എത്ര ദിവസം നമുക്ക് വെയിറ്റ് ചെയ്യണം, അതേപോലെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് google adsense pin കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് എന്താ പറയുക ആ പിന്ന് നമുക്ക് വെരിഫൈ ചെയ്യാൻ പറ്റും, അതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ എന്തായാലും എന്താണ് ഇപ്പോൾ കുറേ ടെക് വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയ എങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്, അപ്പോൾ ആരുടെയും സഹായം ഇല്ലാതെ ഞാൻ എങ്ങനെയാണ് ചെയ്തത്, അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയണത്. അപ്പോൾ ബിഗിനേഴ്സായിട്ടുള്ള ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കില്ല, അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഇതിനൊക്കെ പറ്റി അറിയാൻ വയ്യാത്തവർ കാണുമായിരിക്കില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ എങ്ങനെ എനിക്ക് കിട്ടിയതാണ്, ഞാൻ ജസ്റ്റ് എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറയണത്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആരെങ്കിലും ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ google adsense letter എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനുള്ളിലാണ് നമ്മുടെ പിന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കൊറിയറായിട്ടാണ് വരുന്നത്. നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ നമ്മൾ ഏത് അഡ്രസ്സാണ് കൊടുക്കുന്നത് നമ്മുടെ അഡ്രസ്സിലായിട്ടാണ് വരുന്നത്. അപ്പം ഇത് നമുക്കൊരു ജസ്റ്റ് ഒരു പേപ്പർ ലെറ്റർ പോലെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലായിട്ടെന്ന് പറയുന്നത് നമ്മുടെ അഡ്രസ്സും കാണും, അതേപോലെ അവരുടെ അഡ്രസ്സും കാണും, എവിടെ നിന്ന് അയച്ചത് അല്ലെങ്കിൽ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്, അതേപോലെ അവരുടെ അഡ്രസ്സും കാണും. അപ്പോൾ ഇവിടെ വേണ്ട ഇത് സ്പീഡ് പോസ്റ്റിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ അഡ്രസ്സും കാണും, അതുപോലെ എവിടെ നിന്നാണ് വന്നേക്കുന്നത് ആ അഡ്രസ്സും കാണും. പിന്നെ ഇപ്പോൾ ഇനി ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി ഇതെങ്ങനെയാണ് ഞാൻ adsense ചെയ്തതെന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം നിങ്ങളെ. ഇതാണ് ഞാൻ പറയുന്നത് നമ്മുടെ ഒപ്പേറ മിനി എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒപ്പേറ മിനി ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഒപ്പേറ മിനി ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ google നമ്മുടെ ഒരു സ്ക്രീനാണ് വരുന്നത്. അപ്പോൾ അവിടെ ഞാൻ google adsense.com എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. google adsense.com എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സെർച്ച് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് google adsense നമുക്ക് ഓപ്പണായി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ സിസ്റ്റത്തിൽ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഈ മൊബൈലിൽ ഒപ്പേറ മിനി യൂസ് ചെയ്ത് നമുക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിൽ കയറുക അല്ല ക്രോമിൽ കയറുക തെറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഒപ്പേറ മിനി ആയിരിക്കും നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ എടുത്തിട്ട് നമ്മൾ google adsense type ചെയ്തിട്ട് അപ്പോൾ ഇങ്ങനെ കുറേ ഓപ്ഷൻ വരും. അപ്പോൾ ഞാൻ google adsenseൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. അപ്പോൾ ഈ ഒരു സ്ക്രീൻ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീൻ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ മേളിലായിട്ടൊരു 3 ലൈൻ നമുക്കുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് സൈൻ അപ്പ് സൈൻ ഇൻ കാണും. അതിൽ സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുക. സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഏത് അക്കൗണ്ടാണ് നിങ്ങൾക്ക് youtube ഇലുള്ളത് ആ അക്കൗണ്ട് ഡയറക്റ്റായിട്ട് നിങ്ങൾ എന്താണ് പറയുക ഗൂഗിളിലേക്ക് ഓപ്പൺ ആകുന്നതാണ്. അപ്പോൾ ഓപ്പൺ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് റൈറ്റ് സൈഡ് നിങ്ങളുടെ എന്താ പറയുക നിങ്ങളുടെ നെയിമൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ എനിക്ക് മോണിറ്റൈസേഷൻ ആയതുകൊണ്ട് എൻ്റെ ഡോളർ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾക്ക് മേലെ നിങ്ങൾക്ക് എഗെയിൻ പിന്നെ കാണാം ഒരു 3 ലൈൻസ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ പേയ്മെൻറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. പേയ്മെൻറ്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വെരിഫിക്കേഷൻ ചെക്ക് എന്ന് പറയുക കാണും. ആ വെരിഫിക്കേഷൻ ചെക്ക് ക്ലിക്ക് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഒരു സ്ക്രീൻ ഇങ്ങനെ ഓപ്പൺ ആകുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ മോണിറ്റൈസേഷൻ ആയി കഴിയുമ്പോൾ $10 ആയി കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് നിങ്ങളുടെ identity വെരിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ക്രീൻ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ identity അഡ്രസ്സും വെരിഫൈ ചെയ്തുകൊണ്ടാണ് ഇവിടെ കംപ്ലീറ്റ് കാണിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് identity വെരിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ കംപ്ലീറ്റ് കാണിക്കത്തില്ല, ആക്ഷൻ അവിടെ കാണിക്കുന്നതാണ്. ആക്ഷൻ കാണിക്കുമ്പോൾ നിങ്ങളവിടെ ആക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് അവിടെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ അഡ്രസ്സിലോട്ട് നിങ്ങളുടെ പിന്ന് വരണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ അഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്, അവിടെ ഓപ്ഷൻ ഉണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആ അഡ്രസ്സ് തന്നെ നിങ്ങൾ കീപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അവിടെ നിങ്ങളുടെ അഡ്രസ്സ് അതായത് identity വെരിഫൈ ചെയ്യാനൊരു ഓപ്ഷൻ കാണും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്പോർട്ട് അല്ലെങ്കിൽ ആധാർ കാർഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈസൻസ് നമ്പർ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ ഡയറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ ഫോട്ടോ എടുക്കുക, നിങ്ങളുടെ ബാക്ക് സൈഡും അതായത് നിങ്ങളുടെ ഫ്രണ്ട് സൈഡിൻ്റെ ആധാറോ ലൈസൻസോ പാസ്പോർട്ടോ ഏതിൻ്റെങ്കിലും നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് PDF ആക്കിയിട്ട് ആ PDF നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ അത് വെരിഫിക്കേഷൻ റിജക്റ്റ് ആവുന്നതാണ്. അപ്പോൾ PDF നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു 15 മിനിറ്റ്സ് അല്ലെങ്കിൽ 20 മിനിറ്റ്സ് എടുക്കുമായിരിക്കും. നിങ്ങൾക്ക് മെയിൽ വരും, അതായത് നിങ്ങളുടെ identity വെരിഫൈ ചെയ്തെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മെയിൽ വരും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ 1 അവർ നിങ്ങൾക്ക് മെയിൽ വരും, നിങ്ങളുടെ പിന്ന് മെയിൽ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പിൻ എന്നിട്ട് പിന്ന് നിങ്ങൾക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങൾ പിന്ന് റിസീവ് ചെയ്തിട്ട് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യുന്നപ്പോഴൊക്കെ നമുക്കൊരു മെയിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മെയിൽ വരും, നിങ്ങൾക്ക് 3 വീക്സിനുള്ളിൽ നിങ്ങൾക്ക് പിന്ന് വരുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് വന്നൊരു 10 ദിവസത്തിനുള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് 3 വീക്സിനുള്ളിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സ് ഒന്ന് ജസ്റ്റ് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ കോൺടാക്ട് നമ്പർ ഒന്ന് ചേഞ്ച് കൊടുത്താൽ മാത്രം മതി. ഇതേപോലെ ഗൂഗിളിൽ കയറിയിട്ട്, അതുപോലെ google adsense കയറിയിട്ട് അപ്പോൾ നിങ്ങളുടെ പിന്ന് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു 6 ഡിജിറ്റ്, അതായത് ഇതേപോലെ ജസ്റ്റ് നിങ്ങൾ കയറിയിട്ട് നിങ്ങളുടെ google adsense just കയറി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ അഡ്രസ്സ് വെരിഫിക്കേഷൻ അവിടെ ജസ്റ്റ് നിങ്ങൾക്ക് പെൻഡിങ് എന്ന് പറഞ്ഞ് കിടക്കും. അവിടെ ജസ്റ്റ് ഒരു ബോക്സും കാണും. അവിടെ നിങ്ങൾക്ക് കൊറിയർ വരുന്ന നിങ്ങളുടെ ഈ google adsense പിന്ന് ജസ്റ്റ് നിങ്ങൾ പൊട്ടിച്ചിട്ട് അതിലൊരു 6 ഡിജിറ്റ് നമ്പർ ആയിരിക്കും. ആ നമ്പർ ജസ്റ്റ് നമ്മൾ ATM card ചെയ്യണ പോലെ തന്നെ, ATM പിന്ന് ചെയ്യണ പോലെ തന്നെ നമ്മുടെ ഈ അഡ്രസ്സ് വെരിഫിക്കേഷൻ അവിടെ ജസ്റ്റ് നിങ്ങൾ 6 ഡിജിറ്റ് എൻറ്റർ ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആകുന്നതാണ്. ഇതേപോലെ ഇപ്പോൾ എനിക്ക് identity യും അഡ്രസ്സും നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യം നമുക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു $10, അത് $10 നമുക്കൊരു മാസത്തിനുള്ളിൽ ഇപ്പോൾ കൂടുതൽ റീച്ചൊക്കെ ആണെങ്കിൽ ഒരു 1 വീക്കിനുള്ളിൽ കയറും, അല്ലെങ്കിൽ ഒരു 1 മന്തൊക്കെ എടുക്കും. അപ്പോൾ $10 ആയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത്രയും കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രയും നേരം നമ്മുടെ എന്താണ് പറയുക, നമ്മുടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ $10 ആയി കഴിഞ്ഞു, അതുപോലെ നിങ്ങളുടെ identity എല്ലാം വെരിഫൈ ചെയ്ത് കഴിഞ്ഞു, അതുപോലെ നിങ്ങളുടെ അഡ്രസ്സ്, അതായത് നിങ്ങളുടെ google adsense പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പോസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നേരെ ജസ്റ്റ് നിങ്ങളുടെ google adsense അത് ആ ലെറ്റർ ഓപ്പൺ ചെയ്യുക. ലെറ്റർ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഈ റൈറ്റ് സൈഡിൽ, അതായത് ഞാനിപ്പോൾ ഇവിടെ വെച്ചേക്കുന്ന ഒരു ഇത് കണ്ടില്ല, അപ്പോൾ ഞാനിത് ഓൾറെഡി യൂസ് ചെയ്തതാണ്. നമുക്ക് ഒറ്റ തവണ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ എഴുതിയിട്ടുണ്ട് നമുക്ക് ഒറ്റ തവണ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഷെയർ ചെയ്യലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യണം. അപ്പോൾ ഇവിടെ 6 ഡിജിറ്റ് പിന്ന് കാണുന്നതാണ് ഇവിടെ. അതുപോലെ നിങ്ങൾക്ക് ഞാനിപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ച് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിങ്ങൾക്ക് നേരെ നിങ്ങളുടെ ഇൻസ്ട്രക്ഷൻ ഇവിടെ കിടപ്പുണ്ട്. ഫസ്റ്റ് നിങ്ങളുടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഒപ്പേറ മെയിനിൽ നിങ്ങൾ google adsense open ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിലെ 3 ബട്ടൺ ഓപ്പൺ ചെയ്യുമ്പം നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ, അതായത് ഇവിടെ നേരെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ instruction, sign in to your google adsense. അത് കഴിഞ്ഞിട്ട് go to payment, then verification check, enter your pin and click submit. Just നിങ്ങൾ ഇതേപോലെ ചെയ്താലും മതി. എന്നിട്ട് നിങ്ങളുടെ google adsense open ചെയ്തിട്ട് ജസ്റ്റ് ഇതേപോലെ ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്ത് ഈ 3 സ്റ്റെപ്പ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. എന്നിട്ട് പിന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, please note that we will stop serving ads through your account if you do not use this pin. Verify your address within 4 months. So ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ പിൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊരു 4 മന്ത്സിനുള്ളിൽ നിങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഈ പിന്ന് കട്ടാകുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ പിന്ന് വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ജസ്റ്റ് മാക്സിമം തെറ്റാതെ എല്ലാവരും ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്ത് നോക്കുക. അപ്പോൾ ഇത് എളുപ്പമുള്ളൊരു കാര്യം തന്നെയാണ്. ജസ്റ്റ് നമ്മൾ 2-3 വട്ടം ഒന്ന് ജസ്റ്റ് ഒന്ന് സൂക്ഷിച്ചൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക്, അതായത് 2-3 വട്ടം വെച്ചാൽ നമ്മൾ ജസ്റ്റ് 2-3 വട്ടം ഈ ഇൻസ്ട്രക്ഷൻ ഒന്ന് വായിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എന്താണ് പറയുക, മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. എങ്ങനെയാണ് google adsense pin verify ചെയ്യുന്നത് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനുവേണ്ടി നമ്മൾ ജസ്റ്റ് പെയ്ഡായിട്ടൊന്നും നമുക്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് ആ ഇൻസ്ട്രക്ഷൻ ഒന്ന് വായിച്ച് കൊടുത്തിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, നിങ്ങൾ അതേപോലെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ, അല്ലാതെ ഇതിനായിട്ട് പെയ്ഡ് ചെയ്തിട്ട് നമുക്ക് google adsense pin verify ചെയ്യാൻ അതുപോലെ അഡ്രസ്സ് വെരിഫൈ ചെയ്യുന്നതൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്താ പറയുക, ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്യുക. അതുപോലെ ഞാനത് അതായത് കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് പെയ്ഡ് പ്രൊമോഷൻ ഒന്നും നമുക്ക് വേണ്ടല്ലോ. അപ്പോൾ അതായത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ജസ്റ്റ് 2-3 വട്ടം നിങ്ങൾ ഇൻസ്ട്രക്ഷൻ ഒന്ന് വായിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക. Bye bye.